ഹലോ എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമുക്ക് കുറച്ച് സ്പെഷ്യൽ sale എന്ന് തന്നെ പറയാം കേട്ടോ. ആദ്യം തന്നെ ഒരു നമ്മുടെ Petunia യുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ സീഡ് പാകി മുളപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. മിക്സ്ഡ് കളറാണ് വരുന്നത്. നിലവിലീ കാണുന്നതൊക്കെ മിക്സ്ഡിൽ നിന്ന് നമുക്ക് വിരിഞ്ഞ് കിട്ടിയ പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വന്നിരിക്കുന്നത്. അത് ഇത്തിരി കൂടി ഒന്ന് അടുത്ത് കാണിക്കാം കേട്ടോ. ഇതാണ് ഇപ്പം ഇത്തിരി കൂടി ഇന്ന് പ്ലാന്റ് ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഈ വീഡിയോ എനിക്ക് സെൻഡ് ചെയ്തിട്ട് തന്നെ ഒരു 1 വീക്ക് അടുത്താകാറായിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് ഇത്തിരി കൂടി വലുതാണ്. ഇപ്പോൾ നിങ്ങൾ പ്ലാന്റിൻ്റെ സൈസിൽ ആർക്കെങ്കിലും കൺഫ്യൂഷൻ ഉണ്ട് എങ്കിൽ വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ പ്ലാന്റ് വാങ്ങാനാണ്, എനിക്ക് പ്ലാന്റിൻ്റെ സൈസ് ഒന്നുകൂടി പിക്കിട്ട് തരൂ എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും. അങ്ങനെ കണ്ട് ഉറപ്പായിട്ട് മാത്രം വാങ്ങുക. അല്ലാതെ വീഡിയോയിൽ നിങ്ങൾ കാണിച്ച പ്ലാന്റിൻ്റെ സൈസ് അല്ലല്ലോ ഇവിടെ കിട്ടിയത് എന്ന് പറയാനിരിക്കുക ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് പിന്നെയും ചോദിക്കാനുള്ള ഒരു ഓപ്ഷനും കൂടെയുണ്ട്. നമ്മൾ പിന്നെ തരില്ല എന്നൊന്നും നമ്മൾ പറയണില്ല കേട്ടോ. നമ്മളിട്ട് തരാൻ തയ്യാറാണ്. കാരണം വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അത്ര ക്ലിയറായി എന്ന് വരില്ല. അപ്പോൾ നമുക്ക് റെഡിൻ്റെ പ്ലാന്റും ഉണ്ട്, മിക്സ്ഡും ഉണ്ട് കേട്ടോ. നമുക്ക് മിക്സ്ഡ് കളർ റെഡ് ഒഴിവാക്കിയിട്ട് ബാക്കി കളറുകൾ 3 പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. റെഡിൻ്റെ പ്ലാന്റ് നമ്മുടെ കയ്യിൽ വേറെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് തന്നെയാണ് സെയിം തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസും വരുന്നത്. റെഡിൻ്റെ പ്ലാന്റിന് 50 രൂപയും അല്ലാതെ മിക്സഡ് ആയിട്ട് വരുന്ന 3 പ്ലാന്റുകൾക്ക് 100 രൂപയാണ് റേറ്റ്. അതിപ്പോൾ മിക്സഡിൽ ഏത് കളറായിരിക്കും എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല കേട്ടോ. കാരണം പൂക്കൾ വിരിഞ്ഞിട്ടുള്ള കളറുകളാണ് നമ്മൾ ഓൾറെഡി കാണിച്ചത്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമുക്ക് പൂക്കളായി വരുന്നേല്ലേ ഉള്ളൂ. അപ്പോൾ ഏത് കളറ് വേണമെങ്കിലും ആകാം. റെഡ് നമ്മൾ സെപ്പറേറ്റ് സീഡ് പാകിയേക്കുന്നതാണ്. അതുകൊണ്ട് റെഡ് നമുക്ക് സെപ്പറേറ്റ് അറിയാവുന്ന കേട്ടോ. ഇനി എങ്ങാനും ഇത്തിരി സീഡല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞും എന്ന് വെച്ചാൽ അങ്ങനെയല്ല. റെഡിലൊക്കെ ചിലപ്പോൾ നമുക്ക് 90% 99% റെഡ് നമുക്ക് കൺഫേം ആണ് കേട്ടോ. എങ്ങാനും 1% ചിലപ്പോൾ മാറിപ്പോകാം, സീഡ് പാകിയതല്ലേ. അപ്പം നമ്മൾ സീഡ് പാകി കിളിപ്പിക്കുന്നതിന് നമുക്ക് ചിലപ്പോൾ അങ്ങനെ വരാറുണ്ടല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് വരുന്ന 10 മണിയാണ് കേട്ടോ. 15 കളറ് 10 മണിയുടെ കട്ടിങ് അവൈലബിൾ ആണ്. 3 മുതൽ 5 വരെ കട്ടിങ് ഉണ്ടായിരിക്കും. മിനിമം 3 കട്ടിങ് എന്തായാലും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ചിലതിനൊക്കെ അവൈലബിൾ ആയിട്ടുള്ളതനുസരിച്ച് ചിലതിനൊക്കെ 5 കട്ടിങ്ങും വീതം ഉണ്ടായിരിക്കുന്നതായിരിക്കും. നമ്മൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 10 മണി കൂടുതലും വരുന്ന അടുക്ക് തന്നെയാണ്. ചിലപ്പോൾ 15 കളറും അടുക്ക് തന്നെയാണ് കേട്ടോ നമുക്ക് വരുന്നത്. ബാക്കി കളറുകളിൽ ഇപ്പം അത്രയ്ക്ക് കട്ടിങ് നമുക്കങ്ങ് ആയിട്ടില്ല. അതുകൊണ്ടാണ് 15 കളറും നമുക്ക് കൂടുതൽ അടുക്ക് തന്നെയാണ് വരുന്നത്.
Petunia അത്യാവശ്യം വെയിൽ, അത്യാവശ്യം നല്ല ഒരു രാവിലത്തെ ഒരു 12 മണി വരെയൊക്കെയുള്ളൊരു വെയിൽ കൊള്ളേണ്ട ഒരു ചെടി തന്നെയാണ് കേട്ടോ. അത് ആ ചെടിക്ക് അത്യാവശ്യം തന്നെയാണ്. പിന്നെ Petunia ചെടി ഒരുപാട് പേര് പറയുന്നുണ്ട് പോകുന്നു പോകുന്നു, വെള്ളം ശ്രദ്ധിച്ചാൽ മാത്രം മതി, Petunia നമുക്ക് ഈസി ആയിട്ട് വളർത്തി എടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ ആ പ്ലാന്റ് ഒന്ന് വലുതായി വന്നു കഴിയുമ്പം തലപ്പ് നുള്ളി നുള്ളി വിടുക. അപ്പോൾ അതിങ്ങനെ തണ്ടിന് നല്ല കട്ടിയാകും. നമ്മളൊരു ഒരു ഒരു 3-4 ഈർക്കിലിയൊക്കെ കൂടുന്ന പോലത്തെ ഒരു വണ്ണം വെച്ച് ആ തണ്ടിനങ്ങ് വരും കേട്ടോ. പിന്നെ ഇങ്ങ് വരുന്നതനുസരിച്ച് നമ്മളൊരു 4 തവണയൊക്കെ തലപ്പങ്ങ് നുള്ളിക്കഴിഞ്ഞാൽ നമ്മളീ ഒരു ഓൺലൈൻ സൈറ്റിലൊക്കെ കാണുന്ന പെറ്റൂണിയാസ് ഒരു ബൗളിൽ നമ്മളിപ്പോൾ ഫുള്ള് പൂക്കൾ പറിച്ച് വെച്ച് എങ്ങനെ ഇരിക്കും ആ ഒരു രീതിക്കല്ലേ, ആ ഒരു രീതിയിലേക്ക് നമ്മുടെ Petunia നമുക്ക് ആക്കിയെടുക്കാനായിട്ട് പറ്റും. നമ്മളൊരു പോട്ടിൽ വെച്ച് ഇങ്ങനെ ഹാങ് ചെയ്തിടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മളത് ഹാങ് ചെയ്തിടുക എന്ന് വെച്ചാൽ അതിങ്ങനെ ഭയങ്കര കോല് പോലെ നീണ്ടു നീണ്ട് വരുമ്പോഴാണ് കൂടുതൽ ഹാങ്ങിങ്ങിലേക്ക് പോകേണ്ട കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഒരു ബാസ്ക്കറ്റിൽ അതങ്ങനെ സെറ്റായിട്ട് അതവിടെ ഇങ്ങനെ ഇരുന്നോളൂ. ഒരു കുടം നിറയെ പൂക്കളൊക്കെ ആയിട്ട് അതങ്ങനെ ഇരുന്നോളൂ കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു 1-2 പ്ലാന്റ് അങ്ങനെ ആക്കി വന്നിട്ടുണ്ട്. മൊട്ടൊക്കെ വരാറായപ്പം ഞാൻ ദാ ഇന്നലെയും കൂടെ തലപ്പങ്ങ് കട്ട് ചെയ്ത് വിട്ടു. കട്ട് ചെയ്ത് ഇത്തവണ ഇത്തിരി നീട്ടിയാണ് കേട്ടോ കട്ട് ചെയ്തേ. അപ്പം അതിൻ്റെ കട്ടിങ് ഞാൻ ഓൾറെഡി റൂട്ട് പിടിപ്പിക്കാനായിട്ട് മാറ്റി വയ്ക്കുകയും ചെയ്തു. കളർ അറിയില്ല കേട്ടോ. അപ്പം ഇതെന്തായാലും പോയി കഴിയുമ്പോഴത്തേക്ക് അതിലും ആകും. അപ്പോൾ ദാ പെറ്റൂണിയുടെ വിശേഷം പറഞ്ഞു തന്ന വീഡിയോ തീരുന്നത് ഞാൻ പോലും അറിയില്ല കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. റേറ്റും കാര്യങ്ങളും എല്ലാം ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. Petunia റെഡിന് സെപ്പറേറ്റ് ആണ്, അതിന് 50 രൂപ. അല്ലാതെ മിക്സഡ് 3 പ്ലാന്റിന് 100 രൂപ, 10 മണി 150.